ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. കർത്താവായ യേശു സുവിശേഷത്തിൽ കൂടി ലോകജനത്തെ അറിയിക്കുന്ന ഏറ്റവും വലിയ ദൂതിലൊന്നാണ് കർത്താവ് സകല മനുഷ്യർക്കും സ്വാതന്ത്ര്യം നൽകുന്നു. സ്വാതന്ത്ര്യം ആവശ്യമായിരിക്കുന്നത് അടിമകൾക്കാണ്, അല്ലെങ്കിൽ ബദ്ധന്മാർക്കാണ്. എവിടെയായിരുന്നു മനുഷ്യൻ? എങ്ങനെയുള്ള ബന്ധനങ്ങളാണ് അത് അവർക്കുണ്ടായിരുന്നത്? എങ്ങനെയാണ് കർത്താവ് സ്വതന്ത്രമാക്കിയത്? തുടങ്ങിയ കാര്യങ്ങളാണ് നാം ഈ പരമ്പരയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പാഠങ്ങളിൽ തെറ്റിദ്ധാരണയിൽ നിന്ന് സ്വാതന്ത്ര്യം കർത്താവ് നമുക്ക് തന്നു. പാപത്തിൽ നിന്ന്, പാപം ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് വീണ്ടും ജനനത്തിൽ കൂടി സ്വാതന്ത്ര്യം തന്നു എന്ന് നമ്മൾ പഠിക്കാനിടയായി തീർന്നു. എന്നാൽ ഇനിയും നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടത്, മനുഷ്യൻ പാപം ചെയ്യുന്നത് നിർത്തി സത്യമറിഞ്ഞ് സ്വതന്ത്രമായി, ഇതൊക്കെ ശരിയാണ്. അവൻ ചെയ്തു പോയ തെറ്റിന് ആര് മറുപടി പറയും? അവൻ ഒരു കടന്നലിൻ്റെ കൂട്ടിൽ കല്ലെറിഞ്ഞതിന് ശേഷം അത് വേണ്ടായിരുന്നു എന്ന് തോന്നി മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞ് തിരിച്ചു വന്നിരുന്നാൽ കടന്നൽ സമ്മതിക്കില്ല. അതിന് മറുപടി പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ അത് അനുഭവിച്ചേ പറ്റൂ. കടന്നൽ അവനെ പിന്തുടരും, അവനെ ആക്രമിക്കും. ഇതുപോലെ മനുഷ്യൻ ചെയ്ത പാപം, അതിൻ്റെ കർമ്മഫലം ആരനുഭവിക്കും? അവിടെയാണ് ഇന്ന് നമുക്ക് കർത്താവ് വരുത്തിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ നമ്മൾ വചനത്തിൽ നിന്ന് പഠിക്കുന്നത്, ഈ പഠനത്തിന് ചില വശങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ചെയ്യുന്ന അകൃത്യങ്ങൾ, പാപങ്ങൾ അവൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അവൻ ചെയ്ത പാപങ്ങളെ ബാധിക്കുന്നതിനെക്കുറിച്ച് വചനത്തിൽ എഴുതിയിരിക്കും പ്രകാരം, ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികളൊക്കെയും ക്ഷയിച്ചു പോയി. മനുഷ്യൻ ചെയ്യുന്ന ഏത് തരത്തിലുള്ള തെറ്റും ഉടനെ തന്നെ ബാധിക്കുന്നത് അവൻ്റെ അസ്ഥികളെയാണ്. അസ്ഥികളിൽ ക്ഷയം വരുന്നു. കാരണം മനുഷ്യൻ്റെ ലംഘനവും പാപവും മുഴുവൻ അടിഞ്ഞുകൂടുന്ന ഒരിടമാണ് അസ്ഥി എന്ന് പറയുന്നത്. അസ്ഥികളിൽ അവരുടെ അസ്ഥികളിൽ യൗവന നിറഞ്ഞിരിക്കുന്നു എന്നാണ് വചനം. അവരുടെ അസ്ഥികളിൽ അവരുടെ അകൃത്യം അടയ്ക്കപ്പെടുന്നു എന്നും വചനത്തിൽ നാം പഠിക്കുന്നു. ഇങ്ങനെ മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളെല്ലാം അസ്ഥികളിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം ഈ അസ്ഥി നിറയുന്ന ഒരു സമയം വരും. അതായത് അവൻ്റെ അകൃത്യം പൂർത്തിയാകുന്ന ഒരു സമയം വരും. ഈ സമയത്ത് അവൻ്റെ അസ്ഥികളെ തകർത്ത് കളയും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നീതിമാൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകുകയില്ല. കർത്താവിനോട് ക്രൂശിച്ച രണ്ട് കള്ളന്മാരിൽ ഒരാളുടെ അസ്ഥി ഒടിഞ്ഞു, എങ്കിലും പ്രാണൻ രക്ഷപ്പെട്ടു. ഒരാളുടെ അസ്ഥിയും ഒടിഞ്ഞു, പ്രാണൻ രക്ഷപ്പെട്ടിട്ടുമില്ല. എന്നാൽ നീതിമാനായ കർത്താവിൻ്റെ അസ്ഥി ഒടിഞ്ഞിട്ടില്ല, അവൻ പ്രാണൻ ദൈവസന്നിധിയിൽ ചെന്നെത്തുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, നീതിമാൻ്റെ അസ്ഥികളൊക്കെയും ദൈവം സൂക്ഷിക്കുന്നു. അവൻ്റെ അകൃത്യങ്ങൾ അസ്ഥിയെ ബാധിക്കുന്നു. നിത്യമായ ഞരക്കം അവൻ അതിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. രണ്ടാമത് നമ്മൾ പഠിക്കുന്നത്, അകൃത്യം അവൻ്റെ കുതികാലിനെ പിന്തുടരുന്നു. മനുഷ്യൻ അകൃത്യം ചെയ്തു കഴിഞ്ഞാൽ, മനുഷ്യൻ പാപം ചെയ്താൽ ആ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടതിന് വേണ്ടിയിട്ട് അവൻ്റെ കുതികാൽ എപ്പോഴും പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയിട്ട്? തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കാൻ തക്കവണ്ണം ശിക്ഷ വെച്ചിരിക്കുന്ന ഇടത്ത് അവനെ കൊണ്ടുചെല്ലാൻ അകൃത്യം പ്രേരിപ്പിക്കുന്ന, അകൃത്യം ചെയ്യിച്ചവൻ പ്രേരിപ്പിക്കുന്നതാണ്. അതാണ് അകൃത്യം കുതികാലിനെ പിന്തുടരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അസ്ഥികളിൽ നിറയുന്നു, കുതികാലിനെ പിന്തുടരുന്നു. മൂന്നാമത്തത്, അകൃത്യത്തിൽ ജീവിതം കഴിക്കുന്ന ഒരുത്തനും ശക്തി പ്രാപിക്കുകയില്ല, അവൻ്റെ ബലം ക്ഷയിച്ചുകൊണ്ടിരിക്കും. ഒരു മനുഷ്യൻ അകൃത്യത്തിൽ പാപം ഏറ്റുപറയാതെ ക്രമീകരിക്കാതെ ജീവിച്ചു പോവുകയാണെങ്കിൽ അവൻ്റെ ബലം ക്ഷയിച്ചുകൊണ്ടിരിക്കും. നാലാമത്തത്, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു, എന്നാൽ അവനെൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ അകൃത്യം ചെയ്താൽ പിന്നെ അവന് യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റില്ല. പ്രാർത്ഥിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം, പ്രാർത്ഥനയ്ക്കൊരു സ്വരമുണ്ട്. പ്രാർത്ഥനയിൽ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ശബ്ദമുണ്ട്, അതിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ദൈവിക സ്വരമുണ്ട്. ഈ സ്വരമാണ് സ്വർഗത്തിലെത്തുന്നത്. അകൃത്യം കരുതി കഴിഞ്ഞാൽ ഈ സ്വരം പോവും.
അപ്പോൾ മനുഷ്യന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഇതെല്ലാം. അകൃത്യം ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം വരുന്ന കാര്യങ്ങളാണ്. 26-ാം സങ്കീർത്തനം പറയുന്നത്, അവൻ്റെ അത്ഭുത പ്രവൃത്തികളൊക്കെ വർണ്ണിക്കേണ്ടതിനും സ്തോത്ര സ്വരം കേൾപ്പിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു. കയ്യിൽ തെറ്റുണ്ടെങ്കിൽ, പാപമുണ്ടെങ്കിൽ സ്തോത്രത്തിന് സ്വരം ഉണ്ടാവില്ല. നമ്മൾ പ്രാർത്ഥനയുടെ സ്വരം പറഞ്ഞതുപോലെ സ്തോത്രത്തിനൊരു സ്വരമുണ്ട്. ആ സ്വരം ഉണ്ടാകുകയില്ല. അതുപോലെ കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിക്കാൻ സാധിക്കുകയുമില്ല. വീണ്ടും തീർന്നിട്ടില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നത് അകൃത്യഭാരം ചുമക്കുന്ന ജനം. സന്തോഷമായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അകൃത്യം വന്നാൽ അവൻ്റെ നെഞ്ചിൽ എന്തോ ഭാരമുള്ളത് കയറ്റി വെച്ചതുപോലെയുള്ള ഒരു ഭാരമാണ്. ഇതിനാണ് അകൃത്യഭാരം എന്ന് പറയുന്നത്. പാതാളത്തിൻ്റെ സ്വാധീനത്തിൽ അകപ്പെടുന്ന അനുഭവമാണ് അകൃത്യഭാരം ഉണ്ടാക്കുന്നത്. അതെല്ലാം നമ്മൾ വിശദമായിട്ട് ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്. തീർന്നിട്ടില്ല. വീണ്ടും നമ്മൾ പഠിക്കുന്നത് അകൃത്യം വായെ പഠിപ്പിക്കുന്നു. മനുഷ്യൻ അകൃത്യം ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംസാരിക്കണമെന്ന് അവൻ പോലും അറിയണ്ട. ആ അകൃത്യം ചെയ്യിച്ചവനറിയാം. സഹോദരനെ കൊന്ന കായിനോട് കർത്താവ് ചോദിച്ചു, കായിനെ നിൻ്റെ സഹോദരൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാനറിയുന്നില്ല, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനോ എന്ന് തിരിച്ചു ചോദിക്കുന്നു. ഉടയവനോടാണെന്ന് ഓർക്കണം. അതായത് അവൻ്റെ പാപം, അവൻ്റെ അകൃത്യം അവൻ്റെ വായെ പഠിപ്പിക്കുന്നു. അവൻ എന്ത് ചെയ്യണമെന്നുള്ളത് അവനറിയാം. അവൻ അറിയാതെ തന്നെ അവൻ്റെ ആ വായുടെ നിയന്ത്രണം അകൃത്യം ഏറ്റെടുത്തിരിക്കുക. ഇങ്ങനെ ഇങ്ങനെ മനുഷ്യൻ്റെ കണ്ണിൻ്റെ മങ്ങൽ, ശരീരത്തിൻ്റെ ബലം ക്ഷയിക്കുന്നു, പ്രാർത്ഥനയ്ക്കുള്ള സ്വരം പോകുന്നു, സ്തോത്രത്തിനുള്ള സ്വരം പോകുന്നു, വായ കൊണ്ട് സ്വയനീതി പറയുന്നു, കുതികാലിനെ പിന്തുടരുന്നു, അസ്ഥികളിൽ ക്ഷയം വരുന്നു, ബലം ദിനംപ്രതി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു മനുഷ്യ ജീവിതം അപ്പാടെ തന്നെ അടിമപ്പെട്ടു പോകുന്ന അവസ്ഥ ഏറ്റവും ആദ്യമേ തന്നെ പഠിച്ചാലേ യേശു എന്ത് ചെയ്തു എന്നുള്ളത് അറിയാൻ സാധിക്കും. അത് നമ്മൾ ചിന്തിച്ചതിന് ശേഷം നമ്മുടെ ജീവിതവുമായി ഒന്ന് തിട്ടപ്പെടുത്തി നോക്കണം. അകൃത്യം വരുമ്പോൾ നമുക്ക് ഭാരം ഉണ്ടാകുന്നുണ്ടോ? അകൃത്യം വരുമ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വായ കൊണ്ട് സ്വയനീതി പറയുമോ?
അകൃത്യം വരുമ്പോൾ സ്തോത്രത്തിന് സ്വരം ഉണ്ടാകുമോ? അകൃത്യം വരുമ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? അസ്ഥികൾ ഇത് മുഴുവനും പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. അകൃത്യം ചെയ്തവൻ അടിമപ്പെട്ടു പോയി, അകൃത്യത്തിന് അടിമപ്പെട്ടു പോയി, പാപത്തിന് അടിമപ്പെട്ടു പോയി. ഇതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കണം. ഇതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കണം. ഏതിനെയൊക്കെ വീണ്ടെടുക്കണം? ഈ പറഞ്ഞ കാര്യങ്ങൾ സകലതയെയും വീണ്ടെടുക്കണം. ഏതിനെ? അവൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകണം. കാലുകളെ കുതികാലിനെ പിന്തുടർന്ന അകൃത്യത്തിൽ നിന്ന് വിടുവിക്കപ്പെടണം. ഹൃദയഭാരത്തിൽ നിന്ന് വിടുവിക്കപ്പെടണം. ശക്തി ക്ഷയിക്കുന്നതിൽ നിന്ന് വിടുവിക്കപ്പെടണം. വായെ പഠിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് വിടുവിക്കപ്പെടണം. ഇങ്ങനെ സകല വിധത്തിലും മനുഷ്യൻ സ്വതന്ത്രനാകണം. എന്നാൽ മാത്രമേ അവനെ കൊണ്ട് ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയൂ. ഇങ്ങനെ ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയ മനുഷ്യരാണ് ഈ ലോകം മുഴുവനും കാണുന്നത്. ഈ ലോകത്ത് എവിടെ നോക്കിയാലും അത് മാത്രമേ കാണുന്നുള്ളൂ. ഇങ്ങനെയുള്ളവരെ വീണ്ടെടുക്കാനാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും ആദ്യമേ തന്നെ ഉപദേശം മനുഷ്യനെ പഠിപ്പിക്കും. എന്താണ് ഉപദേശം? ഉപദേശത്തിൽ കൂടി ക്രിസ്തു യേശുവിൻ്റെ ഉപദേശം എന്താണ്? അതായത് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് കർത്താവ് പാപങ്ങളുടെ പരിഹാരത്തിനായിട്ട് ലോകത്തിലേക്ക് വന്നു. നമ്മുടെ പാപഭാരങ്ങൾ മുഴുവനും കർത്താവ് ഏറ്റെടുത്തതാണ്. അപ്പോൾ നമ്മുടെ പാപഭാരങ്ങൾ മുഴുവൻ കർത്താവ് ഏറ്റെടുത്തതാണെങ്കിൽ പിന്നെ നമ്മളിത് ചുമക്കേണ്ട കാര്യമില്ല. നമുക്കിത് ചുമക്കേണ്ട കാര്യമില്ല. എങ്ങനെ? ഞാൻ എൻ്റെ കുതികാലിനെ ശത്രു പിന്തുടരേണ്ട കാര്യമില്ല. അത് കർത്താവിലെ ഏൽപ്പിച്ചാൽ മതി. എൻ്റെ ഹൃദയത്തിലെ ഭാരം കർത്താവിനെ ഏൽപ്പിച്ചാൽ മതി. എൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള സ്വരം കിട്ടാൻ കർത്താവിനെ പാപം ഏറ്റുപറഞ്ഞാൽ മതി. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ സകല അകൃത്യത്തെയും ക്ഷമിച്ച് നമ്മുടെ പാപങ്ങളെ മോചിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കർത്താവിന് വേണ്ടത്, നമ്മൾ ആദ്യം പഠിച്ചത് സത്യമറിഞ്ഞ് സ്വതന്ത്രമാക്കി, പാപം ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് വീണ്ടും ജനിപ്പിച്ച് സ്വതന്ത്രമാക്കി, ഇന്നിതാ അടിമപ്പെട്ടു പോയിരിക്കുന്ന ശരീരം ഏതൊക്കെ അടിമപ്പെട്ടു പോയി? ഹൃദയം അടിമപ്പെട്ടു പോയി, കുതികാൽ അടിമപ്പെട്ടു പോയി, നാവ് അടിമപ്പെട്ടു പോയി, ഹൃദയം അടിമപ്പെട്ടു പോയി, ശക്തി അടിമപ്പെട്ടു പോയി, ശരീരത്തിൽ അടിമപ്പെടാത്തതായി ഒന്നുമില്ല, സകലതും അടിമപ്പെട്ടു പോയി. ഇങ്ങനെയുള്ള മനുഷ്യനെ കർത്താവ് ഉപദേശം പഠിപ്പിക്കുകയാണ്. ഉപദേശം പഠിപ്പിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, കർത്താവ് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, സ്വന്തം ഇഷ്ടം ഏറ്റവും അധികം അങ്ങ് വെടിഞ്ഞേക്കണം.
കാരണം സ്വന്തം ഇഷ്ടം വെടിഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ വരുന്നവന് മാത്രമേ സത്യോപദേശം വെളിപ്പെടുകയുള്ളൂ. അത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന വാക്യം പ്രത്യേകം ഓർത്തുകൊള്ളണം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവൻ ഞാൻ പറയുന്നത് സത്യമോ അല്ലയോ എന്നറിയും. എൻ്റെ ഉപദേശം നിങ്ങൾ പഠിക്കണമോ, ഇത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾ എങ്ങനെ അറിയും? ഒറ്റ കാര്യം ചെയ്താൽ മതി, സ്വന്തം ഇഷ്ടം അങ്ങ് വെടിഞ്ഞതിന് ശേഷം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് മനസ്സ് വെച്ചാൽ മതി. അങ്ങനെയുള്ളവർക്ക് വെളിപ്പെടുന്നതാണ് സത്യോപദേശം. ഇങ്ങനെ സത്യോപദേശം വെളിപ്പെട്ടാൽ ആ സത്യോപദേശത്തെ ഹൃദയപൂർവ്വം അനുസരിക്കണം. അങ്ങനെ ഹൃദയപൂർവ്വം അനുസരിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഈ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് അവയവങ്ങൾ സ്വതന്ത്രമായി. എങ്ങനെ അവയവങ്ങൾ? മുമ്പ് പറഞ്ഞതുപോലെ നാവ് ശത്രുവിൻ്റെ കയ്യിലായിപ്പോയി, വായ ശത്രുവിൻ്റെ കയ്യിലായിപ്പോയി, ഹൃദയം, ശരീരം, ശക്തി, സ്വരം, ഇതെല്ലാം ശത്രുവിൻ്റെ അധീനതയിലായിപ്പോയത് തിരിച്ചു കിട്ടാനുള്ള വഴിയാണ് റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ വായിച്ചിട്ട് വേണം റോമാലേഖനം 6:18 വായിക്കാൻ. പെരുന്നാൾ പാതി കഴിഞ്ഞ ശേഷം യേശു ദൈവാലയത്തിൽ ചെന്ന് ഉപദേശിച്ചു. വിദ്യാഭ്യാസം ചെയ്യാത്ത ഇവൻ ശാസ്ത്രം അറിയുന്നത് എങ്ങനെ എന്ന് യഹൂദന്മാർ പറഞ്ഞ് ആശ്ചര്യപ്പെട്ടു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, എൻ്റെ ഉപദേശം എൻ്റേതല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഇച്ഛിക്കുന്നവൻ ഈ ഉപദേശം ദൈവത്തിൽ നിന്നുള്ളതോ ഞാൻ സ്വയമായി പ്രസ്താവിക്കുന്നതോ എന്നറിയും. സ്വയമായി പ്രസ്താവിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു, തന്നെ അയച്ചവൻ്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാകുന്നു, നീതികേട് അവനിലില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിച്ചത് സത്യോപദേശം ഏതാണെന്ന് അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ആഗ്രഹിച്ച് ആര് വരുന്നുവോ അവർക്ക് മാത്രമേ വെളിപ്പെടൂ. ആ ദൈവത്തിൻ്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാണ്. അങ്ങനെയുള്ളവർക്ക് കർത്താവ് ഈ ഉപദേശം വെളിപ്പെടുത്തി കൊടുക്കും. ഇങ്ങനെ വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതാണ് റോമാലേഖനം 6:17 മുതൽ വായിക്കാം. എന്നാൽ നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാരായിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നുകൊണ്ട് ദൈവത്തിന് സ്തോത്രം.
പാപത്തിൻ്റെ ദാസന്മാരായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവനും അവയവങ്ങൾ മുഴുവൻ പിടിക്കപ്പെട്ടു പോയി. പാപം ചെയ്തു കഴിഞ്ഞാൽ ശരീരാവയവങ്ങൾ മുഴുവനും അന്യനായി പോവുക. ആദ്യം തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചല്ലോ. അങ്ങനെ അന്യന് അകൃത്യത്തിൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയി. ഇങ്ങനെയുള്ള ശരീരത്തിൻ്റെ അവയവങ്ങളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ആദ്യമേ തന്നെ ഉപദേശം പഠിപ്പിക്കണം, സത്യോപദേശം ഗ്രഹിപ്പിക്കണം. ഗ്രഹിപ്പിച്ചതിന് ശേഷം അത് ഗ്രഹിച്ചവൻ ഹൃദയപൂർവ്വം അനുസരിക്കണം. ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് കഴിയുമ്പോൾ ഈ കർമ്മത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. ഏതിൽ നിന്ന്? അവൻ തലമുറയായി ചെയ്തിട്ടുള്ള ആദാമ്യ പാപം മുതൽ അവൻ്റെ ജീവിതം വരെയും ചെയ്തിട്ടുള്ള സകല പാപങ്ങളുടെയും കർമ്മം അവനിലുള്ളതിൽ നിന്ന് അവൻ വിടുതൽ പ്രാപിക്കുക. ഇനി അവൻ്റെ അവയവങ്ങളിൽ അതിൻ്റെ സ്വാധീനം പാടില്ല. അതിൽ ഇനി ഈ പാപം നിൽക്കാൻ പാടില്ല. എങ്ങനെ? നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം ഞാൻ മാനുഷ രീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പീൻ. മുൻപ് ചെയ്തവൻ, തെറ്റ് ചെയ്തവൻ സഹോദരൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്ന് ചോദിച്ചു. തിരിച്ചു ചോദിച്ചു. അവൻ്റെ വായിൽ നിന്ന് അവൻ്റെ അകൃത്യം വായെ പഠിപ്പിക്കുകയാണ്. അവൻ്റെ വായി വിറ്റുപോയതാണ്. കർത്താവ് അത് വീണ്ടെടുത്ത് തരുന്ന എങ്ങനെ? ഉപദേശത്തെ, സത്യോപദേശത്തെ പഠിച്ച് ഹൃദയപൂർവ്വം അതനുസരിച്ച് പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കപ്പെടണം. അങ്ങനെ ഈ ശരീര അവയവങ്ങൾ മുഴുവനും ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയത് കർത്താവ് തിരിച്ചെടുത്ത് തരുക. അത് നമ്മൾ നീതിക്ക് ആയുധങ്ങളാക്കി സമർപ്പിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം നിങ്ങൾ പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നുവല്ലോ. നിങ്ങൾക്കന്ന് എന്തൊരു ഫലമുണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നത് തന്നെ, അതിൻ്റെ അവസാനം മരണമല്ലോ. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകുന്നു.
ഇങ്ങനെ വിറ്റുപോയ ശരീരം അവയവങ്ങൾ കർത്താവ് ഉപദേശം പഠിപ്പിച്ച് ഉപദേശത്തെ അനുസരിച്ച് വീണ്ടെടുത്ത് തന്ന് കർത്താവിൻ്റെ ദാസന്മാരാക്കി തീർത്തപ്പോൾ കർത്താവിൻ്റെ ദാസന്മാരുടെ ഉത്തരവാദിത്വ പ്രകാരം അവരുടെ ശരീരാവയവങ്ങളെ ദൈവത്തിന് ദാസന്മാരാക്കി പ്രവർത്തിക്കുമ്പോൾ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് അവർ അതിൻ്റെ അന്തം നിത്യജീവനാകും. എങ്ങനെ പ്രവർത്തിക്കണം? മുൻപ് എന്ത് പ്രവർത്തിച്ചുവോ, അകൃത്യം ചെയ്ത് പാപം ചെയ്ത് ശരീര അവയവങ്ങൾ വിറ്റുപോയപ്പോൾ എങ്ങനെ പ്രവർത്തിച്ചു? ആ പ്രവർത്തിച്ചതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി. അശുദ്ധിക്കും അടിമകളാക്കി സമർപ്പിച്ചതാണ്. എഫേസ്യ സഭയിൽ ഒരു കള്ളൻ മാനസാന്തരപ്പെട്ടു വന്നു. അവൻ്റെ പ്രവൃത്തി കളവായിരുന്നു. ഈ കളവ് അതേ അവൻ ചെയ്യൂ. എന്നാൽ അവനെ ക്രിസ്തുയേശുവിലുള്ള ഉപദേശം പറഞ്ഞ് മനസ്സിലാക്കി അവനത് പ്രാപിച്ച് ഹൃദയപൂർവ്വം അനുസരിച്ച് രക്ഷിക്കപ്പെട്ടു വന്നപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്, മുമ്പ് നിങ്ങൾ പാപത്തിൻ്റെ ദാസന്മാരായിരുന്നപ്പോൾ നീ എന്ത് ചെയ്തു? മറ്റുള്ളവരുടെ മുതൽ പിടിച്ചു പറിച്ചും മോഷ്ടിച്ചും നീ ജീവിച്ചു, സുഖമായിട്ട് ജീവിച്ചു. ഇനി അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആ അവയവത്തെ ഉപദേശം പഠിച്ച് അതനുസരിച്ച് വീണ്ടെടുത്ത് തന്നെങ്കിൽ ഇനി അതിനെതിരെ പ്രവർത്തിക്കണം. അതിനുവേണ്ടി ദൈവത്തെ ഏൽപ്പിക്കണം. എങ്ങനെ ചെയ്യണം? ഇനി കക്കാതെ, കള്ളനിനി കക്കരുത്. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അതാ. അതായത് മുമ്പുണ്ടായിരുന്നവന് ഇനി അടിമയാക്കി ശരീരത്തെ കൊടുക്കരുത്. രണ്ട്, മുട്ടുള്ളവന് ദാനം ചെയ്യേണ്ടതിന് സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുക അത്രേ വേണ്ടത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയും അധ്വാനിച്ചു. തലേ ദിവസം വരെ കളവായിരുന്നു. കർത്താവിനെ അറിയുന്നത് വരെയും കളവായിരുന്നു പണി. അത് വിട്ടതിന് ശേഷം ഇന്ന് സ്വന്തം രാവിലെ മുതൽ വൈകുന്നേരം വരെയും അധ്വാനിക്കുക. വൈകുന്നേരം ആയപ്പോൾ പൈസ കിട്ടും, അധ്വാനിച്ച കൂലി കിട്ടും. ഈ കൂലി കൊണ്ടുപോയി യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ മുട്ടുള്ളവരുണ്ട് സഭയിൽ, ദൈവജനത്തിൻ്റെ ഇടയിൽ മുട്ടുള്ളവരുണ്ട്. അവർക്ക് കൊണ്ടുപോയി ജീവിക്കാൻ വേണ്ടി കൊടുക്കുക. അതാണ് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. ഇന്നലെ അവൻ എങ്ങനെ ജീവിച്ചു, ഇന്നെങ്ങനെ ജീവിക്കുന്നു. ഇതാ കർത്താവ് തൻ്റെ ജനത്തെക്കുറിച്ച് പ്രശംസിക്കുന്നത്. രാവും പകലും ദൈവത്തിൻ്റെ എതിരാളിയായ പിശാച്, മനുഷ്യൻ്റെ ശത്രുവായ പിശാച് ദൈവത്തിന് മുമ്പാകെ ഈ വിശ്വാസത്തിൽ വന്നതിന് ശേഷവും അവനെക്കുറിച്ച് രാവും പകലും അപവാദം പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ പറയുന്നത് എന്താ? കള്ളൻ മാനസാന്തരപ്പെട്ട് വന്നിട്ടുണ്ട്, ശരിയാ, അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവൻ അവൻ്റെ പണി ചെയ്യും. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക രാവും പകലും.
അപ്പോൾ ദൈവത്തിന് പറയാനുള്ള അവസരം ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. കൽക്കില്ല, എന്തെല്ലാം വന്നാലും ഇനി മോഷ്ടിക്കില്ല, മോഷണം നിർത്തി, പകരം സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്നു, പ്രതിഫലം കൂടാതെ, പ്രതിഫലേച്ഛയില്ലാതെ അത് മുട്ടുള്ളവർക്ക് ദാനം ചെയ്യുന്നു. ദൈവം പറയുന്നു, അവൻ്റെ ശത്രുവിൻ്റെ വായ അടപ്പിക്കുന്നു. എൻ്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവൻ അവൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് നീ കണ്ടോ എന്ന് പറയുന്നത് പോലെ ഇന്ന് എഫേസ്യ സഭയിലെ കള്ളനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർത്താവ് പ്രശംസിക്കുകയാണ്. മുൻപ് അവനെ എന്തും ചെയ്യട്ടെ, ഏത് ദോഷത്തിലുമായിരുന്നട്ടെ, നീയല്ലേ അവനെ കൊണ്ട് ചെയ്യിച്ചേ? അവൻ്റെ ശരീര അവയവങ്ങളും അവൻ്റെ ജീവിതവും നീ എടുത്ത് നീയല്ലേ ഉപയോഗിച്ചേ? സാത്താനോട് പറയുന്നതാ. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ദൈവത്തിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവൻ ചെയ്തെന്ന് കണ്ടോ? ദൈവത്തിൻ്റെ കയ്യിൽ ഇണങ്ങിയ ആയുധമായി അവൻ പ്രവർത്തിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പറയുന്നത് അവനാണ് സ്വതന്ത്രൻ. സ്വതന്ത്രൻ്റെ പേര് പ്രവൃത്തി കണ്ടാൽ അറിയാം, സ്വതന്ത്രനായവൻ്റെ പ്രവൃത്തി കണ്ടാൽ അറിയാം. അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിക്കുക, ക്രിസ്തുയേശുവിൽ കൂടി അല്ലാതെ വേറെ രക്ഷയില്ല കേട്ടോ, ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താലല്ലാതെ ഒരു മനുഷ്യൻ രക്ഷ പ്രാപിക്കില്ല എന്ന് പ്രസംഗിച്ച് പറയുമ്പോൾ കേട്ടവരെല്ലാം എന്ത് പറഞ്ഞു? ശരിടാ, കഴിഞ്ഞ ദിവസം വരെയും ഈ നാമത്തെ ആരെങ്കിലും വിളിച്ചപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊല്ലാനല്ലേ ഇവൻ നടന്നേ? അവരെ കൊന്നു മുടിച്ച് എത്ര പേരെ ഇല്ലാതെയാക്കി. ഇന്ന് അവൻ ആ ഉപദേശത്തെ പരസ്യമായിട്ട് പ്രസംഗിക്കുന്നു. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം. അന്ന് അവൻ എതിരാളിയായ സാത്താൻ്റെ കയ്യിലെ ആയുധമായിരുന്നു. ഇന്ന് അവൻ ദൈവത്തിൻ്റെ കയ്യിലെ ആയുധമാണ്. മൂർച്ചയ്ക്കൊരു കുറവുമില്ല. ഇന്ന് ദൈവം ഉപയോഗിക്കുന്നു, അന്ന് സാത്താൻ ഉപയോഗിച്ചു. എങ്ങനെ ഈ മാറ്റം നടന്നു? സാത്താൻ ഉപയോഗിച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് സത്യോപദേശത്തെ യേശുവിൽ നിന്ന് പ്രാപിച്ചു, സ്വന്തം ഇഷ്ടം വെടിഞ്ഞു. പൗലോസിനെ കണ്ടപ്പോൾ പൗലോസിനോട് കർത്താവ് പറഞ്ഞു, നിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്നറിയാമോ? മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടമറിവാനും നീതിമാനായവനെ കാണുവാനും അവൻ്റെ വായിൽ നിന്നുള്ള വചനങ്ങളെ കേൾപ്പാനുമാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടമറിയണം. നിൻ്റെ ഇഷ്ടമല്ല, അതൊക്കെ വിട്ടുകളാ. നിൻ്റെ ഇഷ്ടം ചെയ്ത് ഇത്രയും കാലം ജീവിച്ചില്ലേ? ശത്രു നിന്നെ ഉപയോഗിച്ചില്ലേ? ദൈവമക്കളെ ഒടുക്കിക്കളയാൻ ഉപയോഗിച്ചല്ലോ. പാടില്ല.
ഇനി ദൈവം ഉപയോഗിക്കട്ടെ. ഉപദേശത്തെ പഠിപ്പിച്ചു, കർത്താവ് പഠിപ്പിച്ചു. പൗലോസ് സ്വന്തം ഇഷ്ടം വെടിഞ്ഞു, സത്യോപദേശത്തെ മനസ്സിലാക്കി ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് സമർപ്പിച്ചു. ദൈവം തൻ്റെ ഇഷ്ടം ഉപദേശത്തിൽ കൂടി വെളിപ്പെടുത്തി. ഉപദേശത്തെ ഹൃദയപൂർവ്വം അനുസരിച്ചു. ദൈവത്തിന് ദാസനായി തീർന്നു. ഇന്നലെ വരെ മുടിച്ച ഉപദേശത്തെ ഇന്ന് പൗലോസിൻ്റെ വാഗൊണ്ട് പ്രസംഗിക്കുന്നു. കേട്ടവർ കേട്ടവർ പറയുന്നു, ഇന്നലെ വരെ അവൻ മുടിച്ച ഉപദേശത്തെ ഇന്ന് പ്രസംഗിക്കുന്നു. എന്താണ് അവനുണ്ടായ വ്യത്യാസം? ഇന്നലെ അവൻ ശത്രുവിൻ്റെ ദാസൻ, ഇന്ന് ദൈവത്തിൻ്റെ ദാസൻ. ദൈവത്തിൻ്റെ വചനം പറയുന്നത് അതുകൊണ്ട് 8-ാം അധ്യായത്തിൻ്റെ, റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഇങ്ങനെ വരുന്നവർക്ക് ശിക്ഷാവിധിയില്ല. അനവധി തെറ്റുകളും കുറ്റങ്ങളും എല്ലാം അവർ ചെയ്തതാണ്. അതിൻ്റെ ഫലമായിട്ട് മരണത്തിന് തക്ക പാപം വരെ അവരിലുണ്ടായിരുന്നതാണ്. പക്ഷെ അവരുടെ ശിക്ഷാവിധി നീങ്ങിപ്പോയി. എങ്ങനെ? അവര് ശത്രുവിൻ്റെ കയ്യിലെ ആയുധങ്ങളായിരുന്ന അവസ്ഥയിൽ നിന്ന് സത്യോപദേശം പഠിച്ച് സ്വന്തം ഇഷ്ടം വെടിഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സമർപ്പിച്ചപ്പോൾ കർത്താവ് സത്യോപദേശം പഠിപ്പിച്ച് ആ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് താൻ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് സകല കർമ്മബന്ധത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായി തീർന്ന് ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നു. ദൈവത്താൽ അവൻ ഉപയോഗിക്കപ്പെടുന്ന പാത്രമായി. അവിടെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഇങ്ങനെ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഇനി ശിക്ഷാവിധിയില്ല. കാരണം അവൻ ചെയ്ത കർമ്മങ്ങൾ മുഴുവനും ഉപദേശത്തെ അനുസരിച്ചതോടുകൂടി ദൈവം മായ്ച്ചു കളഞ്ഞു. ഇനി യാതൊരു തരത്തിലുള്ള ന്യായവിധിയും അവൻ്റെ മേൽ വരികയില്ല. കാരണം അവൻ ചെയ്ത സകല തെറ്റുകളുടെയും കുറ്റങ്ങളുടെയും ന്യായവിധി ക്രിസ്തുയേശുവിനോടുകൂടി അവൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റപ്പോൾ ദൈവം പരിഹരിച്ചു. ഇനി അവൻ്റെ മേൽ ശത്രു ദൃഷ്ടി വയ്ക്കുകയില്ല, അവകാശം പറയുകയില്ല, യാതൊരു തരത്തിലും ദോഷകരമായ കർമ്മബന്ധം അവനെ തീണ്ടുകയില്ല, പിന്തുടരുകയില്ല. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.